ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിശ്വാസ പ്രമാണത്തിൽ വിശ്വസിക്കാത്തവരത്രേ കൽദായവാദികൾ. എറണാകുളത്തെ വിമത നേതാക്കന്മാരുടെ ഒരു ആരോപണമാണ്. വിശ്വാസ പ്രമാണത്തിൽ വിശ്വസിക്കാത്തവരത്രേ കൽദായവാദികൾ. എന്നിട്ട് അവർ പറയുന്ന നമുക്ക് കാണാം. ഞാനതിന് മറുപടി കൊടുക്കുന്ന ഒറ്റ വാക്കിൽ കൊടുക്കുകയാണെങ്കിൽ, കത്തോലിക്ക സഭയുടെ മതബോധനം അറിയാത്തവരത്രേ വിമതര്. കത്തോലിക്ക സഭയുടെ മതബോധനം അറിയാത്തവരത്രേ എറണാകുളത്തെ വിമതര്. എന്തുകൊണ്ടാണ് വിശ്വാസ പ്രമാണത്തിൽ വിശ്വസിക്കാത്തവരാണ് കൽദായവാദികൾ എന്ന് അവർ ആക്ഷേപിക്കുന്ന നമ്മൾ അവരുടെ ആരോപണം ഞാൻ പൂർണ്ണമായിട്ടൊന്ന് വായിക്കാം. വിശ്വാസ പ്രമാണം പോലും അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ ചൊല്ലാനാവാത്തവരാണ് കൽദായവാദികൾ. വിശ്വാസ പ്രമാണം പോലും അതിന് പൂർണ്ണമായ അർത്ഥത്തിൽ ചൊല്ലാനാവാത്തവരാണ് കൽദായവാദികൾ. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിൽ അവർക്ക് വിശ്വാസമില്ല. കൽദായവാദികൾക്ക് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിൽ വിശ്വാസമില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതരെ, യോഹന്നാൻ 15:26 ഒന്ന് വായിച്ചു നോക്കിയേ. യോഹന്നാന്റെ സുവിശേഷം നിങ്ങളുടെ ബൈബിളിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞങ്ങൾ കൽദായവാദികളുടെ ബൈബിളിൽ ഈ യോഹന്നാന്റെ സുവിശേഷമുണ്ട്. അതിൽ 15-ാമത്തെ അധ്യായമുണ്ട്, 26-ാം വാക്യമുണ്ട്. ഞാനൊന്ന് വായിക്കാം. ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് അയക്കുന്ന കാര്യസ്ഥൻ അല്ലെങ്കിൽ സഹായകൻ പാരക്ലേത്ത. ഞാൻ, പുത്രൻ പറയാണ്, യേശു പറയാണ്, ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് അയക്കുന്ന പാരക്ലേത്ത, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ്, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും. ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് അയക്കുന്ന പാരക്ലേത്ത, അതായത് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ്. ഇത് നിങ്ങളുടെ ബൈബിളിൽ ഇല്ലേ? എറണാകുളം അങ്കമാലി വിമതരെ, നിങ്ങളുടെ ബൈബിളിൽ യോഹന്നാൻ സുവിശേഷം 15:26 ഇല്ലേ? ഈ കൽദായ വിദ്വേഷം കൊണ്ട് നടക്കുന്ന വല്ലപ്പോഴൊക്കെ ഒന്ന് ബൈബിൾ വായിച്ചോളാം കേട്ടോ. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ്, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവ് എന്ന് അവിടെ ഇല്ല. അങ്ങനെ പറയാൻ തെറ്റൊന്നുമില്ല. പക്ഷേ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ് എന്ന് വളരെ വ്യക്തമായി യോഹന്നാന്റെ സുവിശേഷം 15:26 എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൽദായ വിദ്വേഷം, അത് ഞാൻ പറഞ്ഞല്ലോ ആത്മവിദ്വേഷമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കാരണം നിങ്ങളും കൽദായരാണ്, എറണാകുളം അങ്കമാലി വിമതരും കൽദായരാണ്, നിങ്ങളും കൽദായവാദികളാണ്. അപ്പോൾ നിങ്ങൾ കൽദായവാദികളെന്ന് ആക്ഷേപിക്കുന്ന ഞങ്ങള് അത് ആത്മവിദ്വേഷം കൊണ്ട് നിങ്ങൾ സ്വയം തന്നെ വിദ്വേഷത്തിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ ഈ കൽദായ വിദ്വേഷം എന്ന് പറയുന്ന ആത്മവിദ്വേഷം നിറഞ്ഞ് ബൈബിളിലെ തിരുവചനങ്ങൾ വായിക്കാൻ നിങ്ങൾക്ക് സമയമില്ല. വായിച്ചാലും നിങ്ങളുടെ വചനം തലയിൽ കയറുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മൂടുപടം കിടക്കുകയാണ്, ഒരു തിരശ്ശീല കിടക്കുകയാണ് നിങ്ങളുടെ ഹൃദയത്തിലും കണ്ണിലും. അതൊന്ന് എടുത്തു മാറ്റിയാൽ ഈ വചനം മനസ്സിലാകും. ഇതേക്കുറിച്ച്, ഈ ഫീലിയോക്കെ കോൺട്രവേഴ്സിയെക്കുറിച്ച് കുറേ നാളുകൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ്, അങ്ങനെ തന്നെ ആ പേരിൽ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് വായിക്കുക, അത് ആവർത്തിക്കുന്നില്ല. ഞാൻ ഇപ്പം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഇതേക്കുറിച്ച് എഴുതിയിരിക്കുന്ന കാര്യമാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 246, 247, 248, അത് 3 പാരഗ്രാഫുകൾ നമുക്കൊന്ന് വായിക്കാം. ഈ വിശ്വാസ പ്രമാണം അതിന്റെ വ്യാഖ്യാനമാണ് കത്തോലിക്ക സഭയുടെ മതബോധനം. അങ്ങനെ ഒരു പുസ്തകം ഉണ്ട് കേട്ടോ, The Catechism of the Catholic Church എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ട് കത്തോലിക്ക സഭ. അതിൽ 246, 247, 248, എറണാകുളം അങ്കമാലി വിമതരും ഒന്ന് വായിച്ചു നോക്കിയോളോ. നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്ന് വായിക്കാം. 246, കത്തോലിക്ക സഭയുടെ മതബോധനം 246. ലത്തീൻ സഭാ പാരമ്പര്യം അനുസരിച്ച് വിശ്വാസ പ്രമാണത്തിൽ പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും ഫീലിയോക്കെ പുറപ്പെടുന്നു എന്നാണ് ചൊല്ലുന്നത്. 1438-ൽ ഫ്ലോറൻസ് സൂനഹദോസ് വിശദീകരിച്ചത് ഇങ്ങനെയാണ്: പരിശുദ്ധാത്മാവിന് സത്തയും അസ്തിത്വവും ലഭിക്കുക ഒരേ സമയം പിതാവിൽ നിന്നും പുത്രനിൽ നിന്നുമാണ്. ഒരേ നിശ്വസനത്തിൽ നിന്ന് ഒരേ പ്രഭവത്തിൽ നിന്നതുപോലെയാണ് പരിശുദ്ധാത്മാവ് നിത്യമായി പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നത്. പിതൃത്വമൊഴികെ പിതാവിനുള്ളതെല്ലാം പുത്രനെ ജനിപ്പിച്ചുകൊണ്ട് അവിടുന്ന് തന്റെ ഏകജാതന് നൽകിയിരിക്കുന്നു. പിതാവിൽ നിന്ന് നിത്യമായി ജാതനായ പുത്രനിൽ നിന്ന് പിതാവിൽ നിന്നെന്ന പോലെ നിത്യമായി പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നു. ഇതാണ് 1438-ലെ ഫ്ലോറൻസ് സൂനഹദോസിന്റെ വിശദീകരണം. 247, ഇത് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അവർ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, ലത്തീൻ സഭാ പാരമ്പര്യം അനുസരിച്ച് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നു. ലത്തീൻ സഭാ പാരമ്പര്യം അനുസരിച്ച്. എറണാകുളം അങ്കമാലി വിമതര്, നിങ്ങൾ ലത്തീൻ പാരമ്പര്യത്തിൽപ്പെടുന്ന സഭയല്ലല്ലോ, നിങ്ങൾ കൽദായരല്ലേ? സീറോ മലബാർ സഭയല്ലേ? സീറോ മലബാർ സഭ കൽദായ സഭയാണ്. അപ്പൊ നിങ്ങൾ കൽദായരാണ്, പൗരസ്ത്യരാണ്, ലത്തീൻ സഭയല്ല. അതുകൊണ്ട് ലത്തീൻ സഭയിലനുസരിച്ചാണ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നുവെന്ന് ചൊല്ലേണ്ടതെന്നാണ് കത്തോലിക്ക സഭയുടെ മതബോധനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ വിശ്വാസ പ്രമാണം അതിന്റെ പൂർണ്ണതയിൽ പൂർണ്ണമായ അർത്ഥത്തിൽ ചൊല്ലാനാവാത്തവര് കൽദായവാദികളല്ല, നിങ്ങൾ എറണാകുളം അങ്കമാലി വിമതരാണ്. 247, പുത്രനിൽ നിന്നും എന്ന പ്രയോഗം 381-ലെ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണത്തിൽ ഇല്ലായിരുന്നു. ഞാൻ ഒന്നുകൂടി വായിക്കുക. പുത്രനിൽ നിന്നും എന്ന പ്രയോഗം 381-ലെ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണത്തിൽ ഇല്ലായിരുന്നു. ഇത് കത്തോലിക്ക സഭയുടെ മതബോധനമാണ് കേട്ടോ. എങ്കിലും വിശുദ്ധ ലിയോ ഒന്നാമൻ മാർപ്പാപ്പ ഒരു പുരാതന ലത്തീൻ അലക്സാണ്ടർ പാരമ്പര്യം അനുസരിച്ച് 447-ൽ ഇത് വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചിരുന്നു. 447-ല്.
451-ലെ കാൽസിഡോൺ സൂനഹദോസിൽ വെച്ച് 381-ലെ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണം റോമൻ സഭ സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ ആയിരുന്നു ഇത്. പുത്രനിൽ നിന്നും എന്ന പ്രയോഗം വിശ്വാസ പ്രമാണത്തിൽ ചേർക്കുന്ന പതിവ് ലത്തീൻ ആരാധനക്രമത്തിൽ ക്രമേണ 8ഉം 11ഉം നൂറ്റാണ്ടുകൾക്കിടയിൽ പ്രചാരത്തിൽ വന്നു. ലത്തീൻ ആരാധനക്രമത്തിൽ തന്നെ 8ഉം 11ഉം നൂറ്റാണ്ടുകൾക്കിടയിലാണ് പുത്രനിൽ നിന്നും എന്ന പ്രയോഗം വിശ്വാസ പ്രമാണത്തിൽ ചേർത്തേ. നിക്യ കോൺസ്റ്റാന്റിനോപ്പിൾ സൂനഹദോസിന്റെ വിശ്വാസ പ്രമാണത്തിൽ ലത്തീൻ ആരാധനക്രമം പുത്രനിലും എന്ന് കൂട്ടിച്ചേർത്തത് ഓർത്തഡോക്സ് സഭകളുമായുള്ള അഭിപ്രായാന്തരത്തിന് ഇന്നും കാരണമാണ്. 248 ഈ പുത്രനിൽ നിന്നും എന്നുള്ള ചേർത്തത് കൊണ്ടാണ് ഓർത്തഡോക്സ് സഭകളുമായിട്ട് ഒരു ഭിന്നത ഉണ്ടായത്. പൗരസ്ത്യ പാരമ്പര്യം, കൽദായ പാരമ്പര്യം, സീറോ മലബാർ സഭയുടെ പാരമ്പര്യം ആദ്യമേ തന്നെ പരിശുദ്ധാത്മാവിന്റെ പ്രഥമ പ്രഭവമായിട്ടാണ് പിതാവിനെ അവതരിപ്പിക്കുന്നത്. പൗരസ്ത്യ പാരമ്പര്യം ആദ്യമേ തന്നെ പരിശുദ്ധാത്മാവിന്റെ പ്രഥമ പ്രഭവമായിട്ടാണ് പിതാവിനെ അവതരിപ്പിക്കുന്നത്. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് ഏറ്റുപറയുമ്പോൾ പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്ന് പുത്രനിലൂടെ പുറപ്പെടുന്നുവെന്നാണ് പൗരസ്ത്യ പാരമ്പര്യം ഉദ്ഘോഷിക്കുന്നത്. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ്, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് ഏറ്റുപറയുമ്പോൾ പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്ന് പുത്രനിലൂടെ പുറപ്പെടുന്നുവെന്നാണ് പൗരസ്ത്യ പാരമ്പര്യം ഉദ്ഘോഷിക്കുന്നത്. പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നു എന്ന് പ്രഖ്യാപിക്കുമ്പോൾ പാശ്ചാത്യ ലത്തീൻ പാരമ്പര്യം പ്രഥമമായും പിതാവും പുത്രനും തമ്മിലുള്ള സത്തയുടെ ഐക്യം ഊന്നിപ്പറയുന്നു. പൗരസ്ത്യ സഭയുടെ ഈ നിലപാട് യുക്തിയുക്തവും സമുചിതവുമാണ്. പാശ്ചാത്യ സഭയുടെ ഈ നിലപാട് യുക്തിയുക്തവും സമുചിതവുമാണ്. കാരണം ദൈവിക വ്യക്തികളുടെ സത്തൈക്യത്തിലെ നിത്യമായ ക്രമം ദ്യോതിപ്പിക്കുന്ന സത്യം ഇതാണ്: അപ്രഭവ പ്രഭവൻ എന്ന നിലയ്ക്ക് പിതാവ് പരിശുദ്ധാത്മാവിന്റെ പ്രഥമ പ്രഭവമായിരിക്കുന്നു. അതോടൊപ്പം ഏകജാതന്റെ പിതാവായിരിക്കുന്നതിനാൽ അവിടുന്ന് പുത്രനോടൊത്ത് പരിശുദ്ധാത്മാവിന്റെ പുറപ്പെടലിനുള്ള ഏക പ്രഭവമാണ്. യുക്തിയുക്തമായ ഈ അന്യോന്യ പൂരകത്വം അത് കർക്കശമാകാത്തിടത്തോളം കാലം എല്ലാവരും ഏറ്റുപറയുന്ന ഒരേ രഹസ്യത്തിലെ വിശ്വാസ ഏകതയെ ഹാനികരമായി ബാധിക്കുകയില്ല. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണം. പാശ്ചാത്യ പാരമ്പര്യം അനുസരിച്ച് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് പറയും. പൗരസ്ത്യ പാരമ്പര്യം അനുസരിച്ച് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നേ പറയൂ. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് പുത്രനിലൂടെ നമുക്ക് ലഭിക്കുന്നുവെന്നാണ്. അപ്പോ രണ്ടും ശരിയാണ്, രണ്ടും ശരിയാണ്. പക്ഷെ പൗരസ്ത്യ സഭകള് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ് എന്നേ പറയാവൂ. അതാണ് നമ്മുടെ ലിറ്റർജി, പൗരസ്ത്യ ലിറ്റർജി. പാശ്ചാത്യ ലിറ്റർജിയെ അത് ഒരു കാരണവശാലും ഹാനികരമായി ബാധിക്കില്ല. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന എന്നാണ് പാശ്ചാത്യ സഭ, ലത്തീൻ സഭ പറയേണ്ടത്. അത് പൗരസ്ത്യ സഭകളുടെ വിശ്വാസത്തിന് എതിരുമല്ല. ഇതുകൊണ്ട് നമുക്ക് പല ദൈവശാസ്ത്രങ്ങൾ വേണമെന്ന് പറയണേ. രണ്ടിനും രണ്ടിൻ്റെതായ ദൈവശാസ്ത്രമുണ്ട്. അപ്പൊ കത്തോലിക്ക സഭയുടെ മതബോധനം ഒന്ന് വായിച്ചിട്ട് വായോ എറണാകുളം അങ്കമാലി വിമതര്. എന്നിട്ട് വിശ്വാസ പ്രമാണം എന്താണെന്നും പാശ്ചാത്യ പാരമ്പര്യം എന്താണെന്നും പൗരസ്ത്യ പാരമ്പര്യം എന്താണെന്നും ഒക്കെ ഒന്ന് പഠിച്ചിട്ട് എന്നിട്ട് വിമർശിക്കൂ. ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ഈ അജ്ഞത കേട്ട് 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 ആളുകൾ നിങ്ങളെ കളിയാക്കും. ഇത്രയും ബോധമില്ലാത്തവരാണോ എറണാകുളത്തെ ഇത്ര വലിയ പണ്ഡിതന്മാരെന്ന് വിചാരിക്കുന്ന ഈ വിമത വൈദികരെന്ന് നിങ്ങൾ ആൾക്കാർ പരിഹസിക്കും. അതിനാൽ ഇത്തരം കാര്യങ്ങളൊക്കെ എഴുതുമ്പോൾ സഭയുടെ ഡോക്യുമെന്റ്സ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കണം. വിശ്വാസ പ്രമാണത്തിന്റെ ചരിത്രം ഒന്ന് വായിച്ചു നോക്കണം. കത്തോലിക്ക സഭയുടെ മതബോധനം ഒന്ന് വായിച്ചു നോക്കണം. എന്നിട്ട് പറഞ്ഞോളൂ. ഞാൻ ആവർത്തിക്കുന്നു, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നാണ് പൗരസ്ത്യ സഭകൾ വിശ്വസിക്കുന്നതും പഠിപ്പിക്കുന്നതും എന്ന് വിചാരിച്ച് പുത്രനുമായിട്ടുള്ള തുല്യത ഒന്നും നിഷേധിക്കുന്നില്ല. യോഹന്നാൻ 15:26 ഇതിൽ നമ്മൾ പൗരസ്ത്യ സഭകൾ അടിസ്ഥാനമാക്കുന്നത്. പിതാവും പുത്രനും ഒന്നാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെന്ന് പറയാം. അത് പാശ്ചാത്യ പാരമ്പര്യം. പൗരസ്ത്യര് പാശ്ചാത്യ പാരമ്പര്യം പാലിക്കാൻ പാടില്ല, പാശ്ചാത്യര് പൗരസ്ത്യ പാരമ്പര്യം പാലിക്കാൻ പാടില്ല. രണ്ട് പാരമ്പര്യങ്ങൾ രണ്ട് ദൈവശാസ്ത്രങ്ങളാണ്. അതിലൂടെ ദൈവമെന്ന മഹാരഹസ്യത്തെ പല തരത്തിൽ ഉൾക്കൊള്ളാൻ നമ്മൾ പരിശ്രമിക്കുകയാണ്. അതിനാൽ സ്വന്തം വേരുകൾ അറുത്ത് മാറ്റിക്കൊണ്ട് പാശ്ചാത്യ പാരമ്പര്യമാണ് ശരിയെന്ന് വിചാരിച്ച് പൗരസ്ത്യ പാരമ്പര്യത്തിന്റെ സമ്പന്നത നിഷേധിക്കുന്ന കൽദായവാദികളായ എറണാകുളം വിമതരെ, നിങ്ങൾ ശരിയായ കൽദായവാദികളാകൂ. എന്നിട്ട് പൗരസ്ത്യ പാരമ്പര്യം പാലിക്കൂ. പൗരസ്ത്യ സഭയുടെ മേന്മകൾ തിരിച്ചറിയൂ. അങ്ങനെ ഈ പുത്രനിൽ നിന്നുള്ള അത് കൂട്ടിച്ചേർത്തത് പൗരസ്ത്യ സഭകളോട് ചോദിക്കാതെ കൂട്ടിച്ചേർത്തത് കൊണ്ടാണ് ഈ ഭിന്നിപ്പുണ്ടായെന്നും കൂടി ഓർക്കണം. അപ്പൊ എല്ലാ വിശ്വാസ പ്രവർത്തന എല്ലാ ആർട്ടിക്കിൾസും ഉണ്ടായത് പൗരസ്ത്യ സഭകളിലാണ്. ഇപ്പോഴും അതിന്റെ ഭിന്നതയുടെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ദൈവശാസ്ത്രം ചർച്ച ചെയ്തത് കൊണ്ടാണ് ഭിന്നതയ്ക്ക് കാരണം വന്നത്. പക്ഷെ അതേസമയം ഈ റിച്ച്നെസ് എന്ന് പറയുന്ന വിശ്വാസ പ്രമാണത്തിന്റെയും ബൈബിൾ വ്യാഖ്യാനത്തിന്റെയും വിശ്വാസ പ്രമാണത്തിന്റെ റിച്ച്നെസ് എന്ന് പറയുന്നത് പൗരസ്ത്യ സഭകളുടെ കൺട്രിബ്യൂഷൻ തന്നെയാണ്. അത് ഐക്യത വരുന്നതിൽ നമുക്ക് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് അതിന്റെ ചരിത്രപര കാരണങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അതിലേക്ക് പോകുന്നില്ല. ചുരുക്കത്തിൽ പൗരസ്ത്യ സഭകള് അവരുടെ ലിറ്റർജിയിൽ പറയേണ്ടത് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നാണ്. ഇത് കത്തോലിക്ക സഭയുടെ മതബോധനം 246, 247, 248. അത് വായിച്ചാൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇത് സഭയുടെ പ്രബോധന, മാണിപ്പറമ്പിലച്ചന്റെ അല്ല. അതിനാൽ ഇതൊന്ന് വായിച്ച് മനസ്സിലാക്കാൻ എറണാകുളം അങ്കമാലി വിമത വൈദികരോട് ഞാൻ ആവശ്യപ്പെടുന്നു.